ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. രാവിലെ പതിനൊന്ന് അൻപതോടു കൂടിയാണ് alamcode ഭാഗത്തു നിന്നും ആറ്റിങ്ങലിലേക്ക് സഞ്ചരിച്ചിരുന്ന കാറിൽ ഗ്യാസ് കയറ്റി വന്ന പിക്കപ്പ് ലോറി ഇടിച്ചത്. ഒരേ ദിശയിലാണ് ഇരു വാഹനങ്ങളും സഞ്ചരിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഇരു വാഹനങ്ങളും അപകടശേഷം മറ്റൊരു ഇരുചക്ര വാഹനത്തിലും ഇടിച്ചിരുന്നു. പരിക്കേറ്റവരെ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. സാറേ, പരിക്കെന്തെങ്കിലും ഉണ്ടോ? പരി
ചെറിയ പരിക്ക് സാർ, ബൈക്കിൽ നിന്ന് ചെറിയൊരു പരിക്ക്.
എ- എ- എത്ര പേരുണ്ടായിരുന്നു?
ബൈക്കിൽ ഒരാളല്ലേ ഉള്ളൂ, ബൈക്കിൽ ബൈക്കിൽ ഒരാളേ ഉള്ളൂ. ആ ഗ്യാസ് വണ്ടി ഇങ്ങനെ പെട്ടെന്ന് വെട്ടി തിരിച്ചപ്പോൾ എതിരെ വന്ന കാറിൽ ഈ കാറിൽ കയറി ഇടിച്ച്.
ഓഹോ. ആ
ഈ കാർ അതാണ് ഈ കാർ ഇങ്ങോട്ട് പോയത്.
ആ ആ
ഗ്യാസ് ടാങ്കർ അങ്ങോട്ട് അത് അങ്ങോട്ട് പോയതാ ഗ്യാസ് വണ്ടി.
ആ ആ
അതിന് പെട്ടെന്ന് വെട്ടി തിരിച്ചു, ഇത് കയറി ഇടിക്കുന്നു. ഇതിന്റെ ബാക്കിൽ നിന്ന് വന്ന ബൈക്ക് വന്ന് വീണതാണ്.
ഓക്കെ.
വലിയ കുഴപ്പമില്ല, അയാൾ ഹെൽമെറ്റൊക്കെ വെച്ചിരുന്നതുകൊണ്ട് ചെറിയൊരു പരിക്കേ ഉള്ളൂ.
ഗ്യാസ് കയറ്റി വന്ന മിനി പിക്കപ്പ് വാൻ അപകടശേഷം മറ്റൊരു കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇരു വാഹനങ്ങളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. Vismaya News, Attingal.